സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് UDFിലെ പ്രശ്നം തുടരുന്നു. കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗിലും അംഗങ്ങൾ രാജിവെച്ചു. കണ്ണൂരിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ CPM സ്ഥാനാർത്ഥിയെ മാറ്റിയതിൽ പ്രാദേശിക ഘടകത്തെ സംസ്ഥാന സെക്രട്ടറി രൂക്ഷമായി വിമർശിച്ചു. കണ്ണൂർ കോർപ്പറേഷനിലെ ലീഗ് കോൺഗ്രസ് സീറ്റ് തർക്കം ഒത്തുതീർപ്പായി.
മുന്നണികളുടെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെയാണ് സീറ്റ് പ്രതീക്ഷിച്ചിരുന്നവരുടെ രാജിയും വിമതസ്വരങ്ങളും പുറത്തുവന്നത്. കോഴിക്കോട് നല്ലളത്തെ 41 ലീഗ് പ്രവർത്തകർ പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ച് സ്ഥാനങ്ങൾ രാജിവെച്ചു. മൂന്നാലിങ്ങൽ വാർഡിലെ കൗൺസിലറായ വനിതാ നേതാവും കോഴിക്കോട് നോർത്ത് മണ്ഡലം പ്രസിഡന്റുമായ K റംലത്തും രാജി പ്രഖ്യാപിച്ചു. കണ്ണൂർ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റിട്ടയർഡ് ACP TK Ratnakumar മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ PP ദിവ്യക്കെതിരായ കേസിന്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന രത്നകുമാർ താൻ ഒരു കേസും അട്ടിമറിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
അതുകൊണ്ട് തീർച്ചയായിട്ടും കേസൊന്നും അട്ടിമറിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴുള്ള ഭരണസമിതിയെ നിങ്ങളോടൊപ്പം ചേർന്ന് തീർച്ചയായിട്ടും നിങ്ങൾ അട്ടിമറിക്കും.
കണ്ണൂരിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ CPM സ്ഥാനാർത്ഥിയെ മാറ്റിയ സംഭവത്തിൽ പ്രാദേശിക ഘടകത്തെ സംസ്ഥാന സെക്രട്ടറി രൂക്ഷമായി വിമർശിച്ചു. ഓരോ വോട്ടറെക്കുറിച്ചും കൃത്യമായ ധാരണ വേണമെന്നും വീടുകൾ കയറണമെന്നും പലതവണ പറഞ്ഞതാണ്.
ആളുകളിലേക്ക് കടക്കുന്നതിൽ നല്ല ദൗർബല്യമുണ്ട് എന്നുള്ളത് ഞാനിന്ന് പത്രത്തിലാ വായിച്ച്. ഞാനിപ്പോൾ വേറൊന്നും പറയുന്നില്ല അതിനെപ്പറ്റി. പത്രത്തിലാ വായിച്ചത്. സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയില്ല എന്നാ പത്രത്തിൽ കണ്ടത്. എനിക്കറിയില്ല അതിന്റെ സംഭവം.
മലപ്പുറം ചീക്കോട് വാർഡ് കോൺഗ്രസിന് അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി പിരിച്ചുവിട്ടു. 18-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടത്. വാർഡിൽ ലീഗ് വിമതൻ മത്സരിക്കും. അതിനിടെ കണ്ണൂർ കോർപ്പറേഷനിലെ ലീഗ് കോൺഗ്രസ് സീറ്റ് തർക്കം ഒത്തുതീർപ്പായി. വാരം സീറ്റ് ലീഗിന് നൽകാനാണ് തീരുമാനം. പകരം വലിയന്നൂർ സീറ്റ് കോൺഗ്രസ് വിട്ടു നൽകും. കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 22 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. LDFന്റെ 3 സ്ഥാനാർത്ഥികളെ കൂടി കോർപ്പറേഷനിൽ ഇനി പ്രഖ്യാപിക്കാനുണ്ട്. MediaOne, Kozhikode.